നമ്മള് ഒരിക്കലും അങ്ങനെ ഒരു നമ്മള് നമ്മളെ കൂട്ടുകാരാണെന്നുള്ള രീതിയിൽ ഒരിക്കലും പെരുമാറിയില്ല പാട്ട് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ നമ്മൾ അഭിപ്രായം പറയും അപ്പൊ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും സുമുഖനും സുന്ദരനും അതീവ സുശീലനുമായ ബൈക്ക് ചെയ്യുകയാണ് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ രാത്രി നമുക്ക് മറക്കാനാവാത്തതുമാക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു ജോംസന്റെ ഒരു ആവശ്യപ്രകാരം നമ്മളൊരു ഗാനം ഒരു അവസരം കൊടുക്കുകയാണ് മോശമാണെങ്കിൽ മോശമാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾ തുറന്നു പറയും വ്യക്തിവിരോധമോ മാനസികമായോ ഒരു പ്രശ്നങ്ങളോ പാടില്ല അവനവന്റെ കോൺഫിഡൻസ് മൈക്ക് കൈമാറുകയാണ് To feel the fire, we rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night. So loud as the hours pass, we're gonna do it all again. We wanna chase the night, wanna dance to the light. Pull the stars from the sky, just two hearts running wild. Never sleep, never stop as we shout from the top. The best we ever had.